Hello friends, welcome to Ciann's Media. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യു കെയിലെ ഞങ്ങളൊരു കൊച്ചു വീട് വാങ്ങിച്ചു, അതിന്റെ Home Tour ആയിട്ടാണ്. എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും ഈ വീടിന്റെ വീഡിയോ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങളത് ജസ്റ്റ് ഒന്ന്, ഇത്ര നാൾ തിരക്കൊക്കെ ആയിരുന്നു, നമുക്കതൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്താ പറയാ അതിന്റെ ചെറുതായിട്ടൊന്ന് പെട്ടെന്നൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇതാണ് ഞങ്ങളുടെ മുറ്റം കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഇനിയിപ്പോ ഇതൊരു ഏകദേശം നമ്മളിപ്പോ വിന്റർ സീസൺ ഒക്ടോബർ നവംബറിലോട്ട് വന്നു. അതുകൊണ്ട് വിന്റർ സീസൺ ആയതുകൊണ്ട് ഇനി ഇതിപ്പോ ഞങ്ങൾക്ക് ഗാർഡനിങ് ഒന്നും പറ്റില്ല. ബട്ട് നെക്സ്റ്റ് സമ്മർ ടൈമിൽ ഇവിടെയൊക്കെ ഒന്ന് ഗാർഡൻ സെറ്റ് ചെയ്യാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇത്ര ഏരിയ ആണ് നമുക്ക് ഉള്ളത് ബാക്ക് യാർഡിൽ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ വീട്ടിലോട്ട് കയറാൻ പോകുന്നത് കേട്ടോ. ഇനി അകത്തോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ആ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഇത് നമുക്ക് ചെറിയൊരു ഗ്യാരേജ് സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഗ്യാരേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അപ്പൊ അവിടുന്ന് പിന്നെ നമുക്കിനി നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. പിന്നെ ഞങ്ങളെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഈ ഏരിയ ഒക്കെ നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആയിട്ട് ഞങ്ങൾ ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. അപ്പൊ ഡോറ് തുറന്ന് വരുമ്പോ തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞങ്ങൾ രണ്ട് ഷൂറൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ നമ്മുടെ ജാക്കറ്റുകളൊക്കെ ഇടാനായിട്ട്. അത് ഇവിടെ മാത്രമുള്ള പ്രത്യേകതയാണ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തേ പറ്റുള്ളൂ നമുക്ക്. ജാക്കറ്റ് എന്ന് പറഞ്ഞാൽ കുറെ എല്ലാവരുടെയും ഉണ്ടാവും. അപ്പൊ അതൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയ റൂമുള്ളത്. അവിടെ നമുക്ക് വാഷിംഗ് മെഷീനും ഡ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ചെറിയ സ്റ്റോറേജ് ഏരിയ, ഇതൊക്കെ ആണെങ്കിൽ ചെറിയൊരു ടേബിൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. മോള് കുഞ്ഞ് ബേബി ഉണ്ട്, അപ്പൊ അവളെ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് ഈ സംഭവം ഞങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്തേക്കുവാണ്. പിന്നെ ഞാൻ ഷൂ ഊരട്ടെ. അതിനുശേഷം നമ്മൾ വീട്ടിലോട്ട് അകത്തോട്ട് കയറി. ഇതൊരു ചെറിയ ഒരു കയറി വരുമ്പോൾ ഉള്ള ഒരു ഏരിയ. അതിനുശേഷം നമ്മൾ ഇനി വീടിന്റെ അകത്തോട്ട് പോവാണ്. വരുമ്പോ തന്നെ നമുക്ക് രണ്ട് സ്റ്റോറേജ് റൂമുകളൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ ഞങ്ങളുടെ ഓരോ കിച്ചൺ സ്റ്റോറേജ് സംഭവങ്ങളൊക്കെ കേട്ടോ. അതിലൊക്കെ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ റാക്കിലൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തേക്കുവാണ്. എല്ലാം ഐക്കിയൽ ആണ്, ഫുൾ ഐക്കിയാണ്. ഈ കാണുന്നത് ഫസ്റ്റ് കാണുന്നത് നമ്മുടെ ടോയ്ലറ്റ് ആണ്. ലൈറ്റ് ഇട്ട് കാണിക്കാം. ഒരു ചെറിയ ടോയ്ലറ്റ് ആണ് നമുക്ക് ഇവിടെ താഴെ ഉള്ളത്. പക്ഷെ എന്നാൽ പോലും രണ്ട് ടോയ്ലറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല സൗകര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇന്ത്യൻ ഫാമിലിക്ക് രണ്ട് ടോയ്ലറ്റ് മസ്റ്റ് ആയിട്ട് വേണം. കാരണം നമ്മൾ ഓരോ ബെഡ്റൂമുകളിലും ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ട് പഠിച്ചവരാണ്. അപ്പൊ രണ്ടെണ്ണമെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ കിച്ചണിലോട്ടാണ് വരുന്നത്. കിച്ചണിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ എന്താ പറയാ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആഗ്രഹിച്ച പോലെ തന്നെയുള്ള ഒരു കിച്ചണാണ് കേട്ടോ ഇത്. രണ്ട് ചെടികളൊക്കെ ഞാൻ നട്ടേക്കണതാണ്. അതെല്ലാം സമ്മറിൽ ചെയ്തതാ. ഓപ്പൺ കിച്ചണാണ്. അപ്പൊ ഞങ്ങൾക്ക് ഡൈനിങ് ഏരിയ ഉണ്ട് അതിന്റെ കൂടെ തന്നെ. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഡൈനിങ് ചെയ്യാനായിട്ട് നല്ല ഈസിയാണ്. നല്ല സ്പേഷ്യസും ആണ്, അത്യാവശ്യം സ്പേഷ്യസ് ആണ് എല്ലാ കാര്യങ്ങളൊക്കെ. പിന്നെ ഇതെല്ലാം ഈ ഡൈനിങ് ടേബിൾ കാര്യങ്ങളെല്ലാം ഐക്യയാണ് കേട്ടോ.
ഐക്യ ഐക്യ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നമുക്ക് നാട്ടിലുള്ളവർക്ക് അറിയില്ല.
ഐക്യയുടെ പരസ്യം.
ഞങ്ങള് എന്താ പറയാ, ഇവിടെ നമ്മളെല്ലാം ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് എങ്ങനെ ഹോം വേണമെന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇഷ്ടം പോലെ ഫർണിച്ചേഴ്സ് എല്ലാ സംഭവങ്ങളും നമുക്ക് ഐക്യ കിട്ടും. അപ്പൊ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ തന്നെ ഒന്ന് സെറ്റ് ചെയ്യണം എന്നുള്ള ഒരു ബുദ്ധിമുട്ടാണുള്ളത്. അതിനൊക്കെ ഒത്തിരി സമയം എടുക്കും. പക്ഷെ എങ്കിലും എല്ലാ ഗൈഡ് ലൈൻസും ടൂൾസ് ഒക്കെ അതിൽ തന്നെ ഉണ്ടാവും, നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു വിൻഡോ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കണമെങ്കിൽ ഈ വിൻഡോ ഒരു മരം, ചെറിയൊരു എന്താ പറയാ ഒരു ഫോറസ്റ്റ് പോലെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവരിങ്ങനെ സംരക്ഷിച്ചേക്കണതാണ്. അതിൽ മരങ്ങളൊന്നും വെട്ടിക്കളയാതെ അതെല്ലാം ഗവൺമെന്റിന്റെ കൗൺസിലിന്റെ തന്നെ പ്രോപ്പർട്ടികളാണ് അവിടെ എല്ലാം. നമുക്ക് കിച്ചണിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ഒരു സ്റ്റെയർ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ എന്താ പറയാ ലിവിങ് റൂമാണ്. അയ്യോ അതാദ്യം ഞാൻ പറയാൻ പറഞ്ഞു, കയറി വരുമ്പോ തന്നെ ഫസ്റ്റ് നമ്മൾ കയറുമ്പോ ലെഫ്റ്റിലോട്ടാണ് നമ്മൾ കിച്ചണിലോട്ട് പോകുന്നത്. പക്ഷെ റൈറ്റ് ലിവിങ് ആണ്. ഞാൻ മനഃപൂർവ്വം ലാസ്റ്റ് കാണിക്കാന്ന് വെച്ചിട്ടാണ് അത് ഭാഗം ഒഴിവാക്കിയത്. നമ്മൾ ലാസ്റ്റ് കാണിക്കാം. അപ്പൊ അത് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ നമുക്ക് തുറന്ന് കയറാൻ പറ്റും ലിവിങ് റൂമിലോട്ട്. അതുപോലെ തന്നെ അപ്പുറം ആ ഫ്രണ്ടിൽ വഴി കയറി വരുമ്പോ തന്നെ നമുക്ക് അങ്ങനെ പോകാൻ പറ്റും. പിന്നെ നമുക്ക് മുകളിലോട്ട് പോവാം. ഓക്കെ, നമ്മൾ കയറി ഫസ്റ്റ് വന്നു കഴിയുമ്പോൾ തന്നെ ആദ്യം തന്നെ കാണുന്നത് മാസ്റ്റേഴ്സ് ബെഡ്റൂം ആണ്. ചെറിയൊരു ഡിം ലൈറ്റ് സെറ്റപ്പിൽ ഒരു മാസ്റ്റേഴ്സ് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡ്സ് ഒക്കെ എല്ലാം നമ്മൾ വൈറ്റ് കളറായിട്ടുള്ള പെയിന്റ്, നല്ല വൈറ്റിഷ് ആണ് വീട് ഫുൾ. അതുകൊണ്ട് നമ്മളെല്ലാം നമ്മൾ ചൂസ് ചെയ്തത് വൈറ്റ് ആണ്. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എക്സെപ്ഷണൽ ലൈക്ക് നമ്മുടെ ഡൈനിങ് ടേബിൾ മാത്രം. അതെന്താന്ന് വെച്ചാൽ അവിടെ ഒരു കോൺട്രാസ്റ്റിംഗ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ വൈറ്റിൽ ബ്ലാക്ക് വരുത്തിയത്. ബാക്കിയെല്ലാം തന്നെ വൈറ്റ് ആക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് സക്സസ് ആണ്. ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് പോരുമ്പോൾ ഇത് ടോയ്ലറ്റ് ആണ്. അത് കഴിഞ്ഞ പിന്നെ ഇവിടെ രണ്ട് മൂന്ന് സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഒന്ന് ബോയിലർ ആണ്, ടർക്കി ടവൽ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ ഇടാനും, അതുപോലെ തന്നെ ഞങ്ങൾ ഒന്ന് മാറി ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇടാൻ ഹാങ്കേഴ്സ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടേക്കുന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഫസ്റ്റ് കാണുന്നത് ഒരു കിഡ്സ് റൂം പോലെ നമ്മൾ സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. കിഡ്സ് റൂമാണ്. ഒരു ചെറിയ ടെന്റും കുഞ്ഞു ടേബിളും എല്ലാം ആയിട്ട് സിയാൻകുട്ടനിരുന്ന് പഠിക്കാനും പിന്നെ കുഞ്ഞു വലുതായി വരുവാണല്ലോ, അപ്പൊ അവർ കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ചെറിയ റൂം സെറ്റ് ചെയ്തേക്കാണ്. പിന്നീട് നമ്മൾ വരുമ്പോ ഒരു ഡബിൾ ബെഡ്റൂമാണ് ഇവിടെ. ഒരു അഡ്ജസ്റ്റബിൾ ഇതൊക്കെയുണ്ട്. കിടക്കുമ്പോ ഇങ്ങനെ മാറ്റിയിടാം ലൈറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ ലൈറ്റ്. പിന്നെ അവിടുന്ന് നല്ലൊരു വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടുന്ന്. ഇതിങ്ങനെ യു കെയിലെ വിന്റർ തുടങ്ങിയ കാരണം കൊണ്ട് നാലു മണി ആകുമ്പോഴത്തേക്കും ഫുൾ ഇരുട്ടാവും. അതിന്റെ തൊട്ടടുത്ത് പിന്നെ ഒരു ചെറിയ ബെഡ്റൂമാണ്, നമ്മുടെ സിയാന്റെ ബെഡ്റൂമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കുറച്ചും കൂടെ ഒക്കെ ഒന്ന് സെറ്റ് ആക്കാനുണ്ട്, ഒരു ചൈൽഡിഷ് രീതിയിലേക്ക് ആക്കി കൊടുക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഉറങ്ങാൻ നേരത്തെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. പക്ഷെ ഇപ്പൊ തൽക്കാലം നമ്മൾ അങ്ങനെ ഒന്നും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പൊ നോക്കാം. പിന്നെ ഞങ്ങളിവിടെ ചൈൽഡ് ഗേറ്റ് വെച്ചാണ് ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുഞ്ഞുങ്ങ ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ട് ഗേറ്റ് ആവശ്യമാണ്. അപ്പൊ ചൈൽഡ് ഗേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ആകെ പെൻഡിങ് ആയിട്ട് നമ്മുടെ ലിവിങ് റൂമാണ്. അപ്പൊ നമുക്ക് അതും കൂടെ കാണാം. അപ്പൊ ഫൈനലി നമ്മുടെ ലിവിങ് റൂം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കയറുന്നു. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് വരുന്ന വഴി തന്നെ റൈറ്റിലോട്ട് തിരിഞ്ഞ ലിവിങ് റൂം ആണ് കേട്ടോ. ഇങ്ങനെ വന്നാല് എന്ന് വെച്ചാൽ ഞങ്ങള് എന്താ പറയാ, സോഫയൊക്കെ കിട്ടാൻ ഒത്തിരി സമയം എടുത്തു കേട്ടോ. നമ്മള് സോഫോളജിന്നാണ് സോഫ ഓർഡർ ചെയ്തത്, ഒത്തിരി നാളെടുത്തു. അപ്പൊ അതും കൂടെ ഒക്കെ ഒന്ന് കിട്ടി എല്ലാം കൂടെ സെറ്റായിട്ട് കാണിക്കാം എന്നുള്ളൊരു രീതിയിൽ ഇരിക്കുമായിരുന്നു. അത്യാവശ്യം കുറച്ചൊക്കെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇതിന്റെ പിന്നിൽ ഞങ്ങളുടെ ഒത്തിരി എഫേർട്ട് ഉണ്ട്. കാരണം നമുക്കറിയാലോ, ഒരു വീട് മേടിക്കുമ്പോ ഇവിടെ ഉള്ളവർക്ക് അറിയാം കറക്റ്റ് ആയിട്ട് നമുക്കൊരു വീട് മാത്രം ചുമ്മാ ഇങ്ങ് കിട്ടുകയുള്ളൂ. ഒന്നേം തുടങ്ങി നമ്മൾ അങ്ങനെ ഒരു ലൈറ്റ് മുതൽ നമ്മൾ വേണം എല്ലാം ഇട്ടതൊരു പിന്നെ ഒരു വീടാക്കി തീർക്കണമെങ്കിൽ. അപ്പൊ അതിന് ഞങ്ങൾ വളരെ ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക ബിസി ആയിരുന്നു നമ്മള്. അതെല്ലാം ഞങ്ങൾക്ക് പിന്നെ ഒരു വിധത്തില് പിന്നെ രണ്ട് ആഴ്ച ആനുവൽ ലീവും കാര്യങ്ങളൊക്കെ കിട്ടി. ചേട്ടൻ ഞങ്ങളുടെയൊക്കെ സിക്കായിരുന്നു. അപ്പൊ പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് നാളെ അതും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു. പക്ഷെ ഫൈനലി എല്ലാം സെറ്റായി. നമ്മള് എന്താ പറയാ, ദൈവം സഹായിച്ച് ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു വീട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റി. സ്വന്തമാക്കാൻ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു വീട് എന്താ പറയാ ഇപ്പൊ തന്നെ മേടിക്കണം അങ്ങനെ ഒന്നും വിചാരിച്ചിറങ്ങിയതൊന്നും അല്ലായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് നമ്മള് ഫൈവ് പെർസെന്റേജ് ഡിപ്പോസിറ്റ് കിട്ടുമെന്നൊക്കെയുള്ള രീതിയിൽ അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മള് ഫൈനലി നമ്മൾ ടെൻ പെർസെന്റേജ് ഇടേണ്ടി വന്നു. എങ്കിൽ പോലും അന്നേരം ഒത്തിരി പിന്നെ ഈ വീടിന് എന്താ പറയാ അങ്ങനെ ഒരുപാട് പൈസ ഒന്നും ആയിട്ടില്ല. കമ്പാരിറ്റീവ്ലി നമ്മൾ കാർഡിഫിലും മറ്റു വീടുകൾ അന്വേഷിക്കുമ്പോൾ two forty two fifty two sixty around three ഒക്കെയാണ് മിക്ക സ്ഥലത്തും. ഞങ്ങൾ അങ്ങനെ ഒരുപാട് വീടുകൾ കണ്ടൊന്നുമില്ല കേട്ടോ. രണ്ടോ മൂന്നോ വീടാണ് ആകെ കണ്ടത്. ഒരു വീട് മാത്രമാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്തത്. അന്നേരം അതിന്റെ കൂട്ടത്തിൽ അവർ രണ്ടോ മൂന്നോ വീടൂടെ കാണിച്ചു. അതൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നീടാണ് നമ്മുടെ ഏജൻസി ടൈലേഴ്സ് ആണ്. ആദ്യം ഞങ്ങൾ കണ്ട വീടെന്ന് പറയുന്നത് പീറ്റർ അലന്റെ ആയിരുന്നു. ടൈലേഴ്സ് ഏജൻസിയിൽ ജസ്റ്റ് ഒന്ന് കണ്ടു. അപ്പൊ കണ്ടപ്പോ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു. കാരണം പിന്നെ നമ്മൾ ഈ വീട്ടിൽ അധികം പണിയൊന്നും ചെയ്തില്ല കേട്ടോ. ചില വീടുകൾ നമ്മൾ തുടക്കം തൊട്ട് പെയിന്റിങ് മറ്റ് വർക്കുകളൊക്കെ ചെയ്യണം. അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യേണ്ടി വന്നില്ല. അതെല്ലാം ഓൾറെഡി അവര് എന്താ പറയാ സെറ്റ് ആക്കിയായിരുന്നു. പെയിന്റിങ് ഒക്കെ എനിക്ക് തോന്നുന്നു ത്രീ ഇയേഴ്സ് മുമ്പ് അങ്ങാണ്ട് അടിച്ചതാ. പക്ഷെ നല്ല സ്പിക്ക് ആൻഡ് സ്പാൻ ആയിരുന്നു എല്ലാ സ്ഥലത്തും, നല്ല നീറ്റാണ്. അപ്പൊ നമ്മൾ എന്താ പറയാ കുറച്ച് മെയിൻറ്റെയിൻസ് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെടും, കാരണം എല്ലായിടത്തും വൈറ്റ് ആയതുകൊണ്ട്. അത് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നമുക്ക് ഇഷ്ടമാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ മെയിൻറ്റെയിൻസ് ചെയ്യാൻ കുറച്ച് പാടാണെന്നുള്ളത് എന്താ പറയാ മാത്രമേ ഉള്ളൂ. അതല്ലാതെ പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അപ്പൊ കണ്ടു അന്നേരം വീടുകൾ നമ്മൾ രണ്ട് നാൽപ്പത് രണ്ട് അമ്പത് അറുപത് മൂന്ന് അങ്ങനെയാണ് എല്ലാ വീടുകളും. ഈവൻ ത്രീ ബെഡ്റൂം വരെ കണ്ടത്. ചിലപ്പോൾ ഈ ഏരിയ ഒത്തിരി എക്സ്പെൻസീവ് അല്ലാത്ത സ്ഥലമായതുകൊണ്ടായിരിക്കും നമുക്ക് രണ്ടേകാല് അതിന് ഈ വീട് കിട്ടി. വീണ്ടും അവരോട് ബാർഗെയിൻ ചെയ്തപ്പോൾ ഒരു ഫൈവ് തൗസൻഡ് പൗണ്ടോടെ കുറഞ്ഞു കിട്ടി. അപ്പൊ അത് വെച്ച് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയാ, ദൈവം സഹായിച്ച് ഇങ്ങനെ ഒരു വീട് നമുക്ക് വാങ്ങാൻ പറ്റിയത്. ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പൊ രണ്ടര വർഷമായി.
എന്തായാലും സത്യത്തിൽ ഞങ്ങളുടെ മനസ്സിൽ എന്താ പറയാ ഫൈവ് പെർസെന്റേജ് ഇട്ടൊക്കെ തുടങ്ങണം, അല്ലാതെ ഡെസ്പറേറ്റ്ലി ഒരു വീട് വേണം അങ്ങനെയൊന്നും നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ നമ്മൾ റെന്റ് കൊടുക്കുന്ന ആ ഒരു ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കണം. കാരണം ഞങ്ങൾ പഴയ വീട്ടിൽ ആയിരത്തി ഇരുന്നൂറ് പൗണ്ടായിരുന്നു റെന്റ് കൊടുത്തോണ്ടിരുന്നത്. അത് ഒഴിവാക്കി നമ്മൾക്ക് കുറച്ചൊരു എന്താ പറയാ അത് മോർഗേജിലേക്ക് അറ്റ്ലീസ്റ്റ് അടങ്ങി പോക്കുള്ളൂ, റെന്റ് ആവണ്ടല്ലോ എന്ന് മാത്രം മനസ്സിൽ കരുതിയുള്ളായിരുന്നു. പക്ഷെ നമ്മൾ ചെറുതായിട്ടൊന്ന് അങ്ങനെ വിചാരിച്ചു, പ്രാർത്ഥിച്ചു, ദൈവം അതിന്റെ ഇരട്ടി തന്നു. സോ ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ സ്കൂളാണെങ്കിലും തൊട്ടടുത്ത് തന്നെയുണ്ട്, നാല് മിനിറ്റ് നടക്കാനുള്ളതേ ഉള്ളൂ. ഇവിടെ മിക്കവർക്കും അങ്ങനെ സ്കൂളുകൾ എന്താ പറയാ അടുത്ത് തന്നെ ഉണ്ടാവും. പക്ഷെ നല്ല സ്കൂളാണ് അത്, സെന്റ് ഫിലിപ്പ് സ്കൂളാണ് മോൾ പഠിക്കുന്നത്, നല്ല സ്കൂളാണ്. അപ്പൊ അതും നമുക്ക് സെറ്റായി കിട്ടി. അങ്ങനെ എല്ലാം കൊണ്ട് ദൈവത്തിന് ഒരു അനുഗ്രഹം ഉണ്ട് ഈ വീട്ടിൽ ശരിക്കും. അപ്പൊ നമ്മുടെ എഫേർട്ടിനേക്കാൾ ഉപരി ദൈവത്തിന്റെ ഒരു എഫേർട്ട് എന്താ പറയാ ഒരു ബ്ലെസ്സിങ്സ് ആണ്, ബ്ലെസ്സിങ് ആണ് വീട്. പിന്നെ എന്താ, അപ്പം ഞങ്ങളുടെ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. പിന്നെ എന്താ പറയാ, അപ്പൊ നിങ്ങളും പ്രാർത്ഥനയിൽ ഓർക്കുക. So let us wind up now. അപ്പൊ അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. ജസ്റ്റ് ഞാൻ കുറച്ച് ഡീറ്റെയിലിംഗ് ആയി പോയെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും ഇപ്പൊ ചോദിക്കുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം, എത്ര പൗണ്ടായി, എത്ര ബെഡ്റൂം ഉണ്ട്, അപ്പൊ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോ എന്നാ പറയാമെന്ന് വിചാരിച്ചു ഹോം ടൂറിലൂടെ. സോ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാതെ വരും. ബൈ.